ദിലീപിനോട് മഞ്ജുവിനെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ. ഏറ്റവും മികച്ച താരജോഡികളായ മലയാള സിനിമയിലെ യുവത്വങ്ങളായിരുന്നു മഞ്ജു വാര്യരും ദിലീപും. അഭിനയത്തിന്റെ കാര്യത്തിൽ ദിലീപിനേക്കാൾ എത്രയോ മടങ്ങ് മുകളിലായിരുന്നു മഞ്ജുവിന്റെ സ്ഥാനം. ഏറ്റവും മികച്ച സംവിധായകർ, തിരക്കഥാകൃത്തുക്കൾ, ഒന്നാംനിര നായകന്മാർ, ശക്തമായ കഥാപാത്രങ്ങൾ, മഞ്ജു എന്ന താരത്തിന്റെ പൂർണ്ണതയ്ക്കായി എല്ലാം ഒത്തുചേർന്ന് വൻ വിജയങ്ങളായി മുന്നോട്ട് കുതിക്കുമ്പോഴാണ് ദിലീപിന്റെ ഒടുക്കത്തെ പ്രണയവും വിവാഹാഭ്യർത്ഥനയും. അതിനു മുന്നിൽ തലകുനിച്ച് മഞ്ജു ദിലീപിനൊപ്പം സിനിമയിൽ നിന്ന് മനസ്സില്ലാ മനസ്സോടെ മടങ്ങി. തന്റെ കൂടി അഭിനയപാടവം പ്രാണേശ്വരന് സമർപ്പിച്ച മഞ്ജു വെറും വീട്ടമ്മയായി. എന്നാൽ മഞ്ജുവിന്റെ കൂടി അനുഗ്രഹത്താൽ ഭർത്താവായ ഗോപാലകൃഷ്ണ പത്മനാഭപിള്ളയെന്ന dileep ജനപ്രിയ നായകനടനായി വളർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഒക്ടോബർ ഇരുപതിനാണ് ഇരുവരും വിവാഹിതരായത്. രണ്ടായിരത്തി പതിനാല് ജൂലൈ ഇരുപത്തിനാലിന് പിരിയാൻ വേണ്ടി കോടതിയിലെത്തി. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരിയിൽ കോടതി നിയമപരമായി രണ്ടുപേരെയും വേർപെടുത്തി. മിസ് ഫൊക്കാന ബ്യൂട്ടി പാജന്റ് വേദിയിൽ വെച്ച് അവതാരികയും നടിയുമായ പേളി ദിലീപിനെ വെച്ച് പരിപാടി അവതരിപ്പിച്ചുകൊണ്ടിരിക്കെ ദിലീപിനോട് ചോദ്യം ചോദിക്കാൻ അവസരം നൽകുന്ന പരിപാടിയിൽ ചോദിക്കാനുള്ള അവസരം കിട്ടിയ വീട്ടമ്മ മഞ്ജുവിനെ ജീവിതത്തിലേക്ക് തിരിച്ചു വിളിച്ചുകൂടെയെന്നാണ് ചോദിച്ചത്. ആ ചോദ്യം ദിലീപിനെ ആകെ അസ്വസ്ഥനാക്കുക മാത്രമല്ല ചെയ്തത്, പകരം ആ വീട്ടമ്മയോട് താങ്കളുടെ കുടുംബത്തിൽ ഞാൻ ഇടപെടാറില്ലല്ലോ എന്ന മറുചോദ്യമാണ് ഈർഷ്യയോടെ താരം ചോദിച്ചത്. അപ്പോൾ പിന്നെ ചേച്ചി എന്റെ കുടുംബകാര്യത്തിലും തലയിടണ്ടെന്ന് പറഞ്ഞ് ചോദ്യകർത്താവിന്റെ വാ അടപ്പിച്ചു. മഞ്ജു സിനിമയിൽ തിരിച്ചെത്തി. അഭിനയം കൂടാതെ സഹജീവി സ്നേഹം പ്രകടിപ്പിച്ച് അവർ പൊതുസേവനങ്ങളിലും മുഴുകി നടക്കുകയാണ്. എന്തായാലും ആ വിടപറയലിന്റെ ആഴം വലുതാണെന്നാണ് നാം ഇതിലൂടെ മനസ്സിലാക്കുന്നത്. അവരുടെ വിടപറയൽ ഏറ്റവും കൂടുതൽ അസ്വസ്ഥമാക്കിയതും അവിശ്വസനീയമായതും ആരാധകർക്കാണ്. നിങ്ങളുടെ തീരുമാനങ്ങൾ നിങ്ങളുടേതു തന്നെയാണ്. യുദ്ധം ചെയ്യുമ്പോൾ ഓർക്കുക, ഒരു സുന്ദരിയായ മകൾ നിങ്ങൾ രണ്ടുപേർക്കും കൂടിയുണ്ടെന്ന്. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.